So hi hello, 12th മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഒരു മാച്ചും കൂടി വരികയാണ് FC ഗോവയ്ക്കെതിരെ ഫത്തോഡയിൽ വെച്ചിട്ട്. സോ ഈ വീഡിയോ ആ ഒരു മാച്ചിന്റെ പ്രീ മാച്ച് ടോക്ക് ആയിരിക്കും. സോ ഈ ഒരു മാച്ച് നോക്കുകയെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതായത് ടേബിൾ ടോപ്പേഴ്സായിട്ടുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിന് ശേഷം നമ്മൾ കളിക്കാൻ പോകുന്ന രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് FC Goa, അതായത് ടേബിൾ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന ടീം. ഈ ഒരു മാച്ചിലേക്ക് നോക്കുകയെന്ന് വെച്ചാൽ എങ്ങനെയായാലും ജയിച്ചേ പറ്റും നമ്മളെ സംബന്ധിച്ച്. കാരണം ഇന്നലത്തെ മാച്ചായ ഹൈദരാബാദ് മുംബൈ സിറ്റി FC match ഒരു ഡ്രോയിൽ കലാശിച്ചത് കൊണ്ട് തന്നെ നമുക്കതൊരു പോസിറ്റീവ് കാര്യമാണ്. കാരണം നമ്മുടെ ഒരു ചാൻസ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മോഹൻ ബഗാന്റെ എതിരുള്ള കഴിഞ്ഞ മാച്ചിൽ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ടീം കൊണ്ടുവന്ന സ്ട്രാറ്റജി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏർലി ലീഡ് എടുത്തിട്ട് നമ്മൾ ഒന്നുകൂടി ഡിഫെൻസീവായിട്ട് കളിക്കുക എന്നുള്ളൊരു തന്ത്രമായിരുന്നു. പക്ഷേ രണ്ടും ഉണ്ടായില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഗോളും അടിച്ചില്ല, നമ്മുടെ തന്ത്രം വിജയിക്കുകയും ചെയ്തില്ല, അവർക്ക് കിട്ടിയ ചാൻസ് അവർ മുതലാക്കുകയും ചെയ്തു. സോ ഈ ഒരു മാച്ച് അതേ ഒരു സ്ട്രാറ്റജിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം വിജയകരമാവും എന്നുള്ള കാര്യം ഡൗട്ട് തന്നെയാണ്. കാരണം ഗോവയെ നോക്കുകയെന്ന് വെച്ചാൽ അവരുടെ one of the best team നിലവിൽ ISLുള്ളത്. അവർക്ക് നല്ലൊരു ഡിഫൻസ് നിരയാണ് അവരുടെ മെയിനായിട്ടുള്ളൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം best combo of ISL right now. കാരണം ഒഡയോണ്ടിയ ആൻഡ് സന്ദേശ് ജിങ്കൻ. അതുപോരാഞ്ഞ് വിങ്ങിലും രണ്ട് വൻമതിലുകൾ, ബോറിസ് സിംഗ് ആൻഡ് ജയ് ഗുപ്ത. ആകെ സമാധാനമുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോർഹെ ഹെരേര ഈ ഒരു മാച്ചിനുണ്ടാവില്ല. 4 യെല്ലോ കാർഡ് സസ്പെൻഷൻ മൂലം ബോർഹെ ഹെരേര ഈ ഒരു മാച്ചിനുണ്ടാവില്ല. പക്ഷേ നേരെ തിരിച്ചടിയായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ 4 യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ മൂലം ഹോർമിപാം ഉണ്ടാവില്ല. ഇപ്പം അവർക്ക് ബോർഹെ ഹെരേര ഉള്ളതിനേക്കാൾ ഒരു പടി മുകളിലാണ് നമുക്ക് ഹോർമിപാം ഇല്ല വെച്ചാൽ. സോ പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എങ്ങനെ നോക്കുകയെന്ന് വെച്ചാലും അത് അവർക്ക് തന്നെയാണ്. ഇപ്പോൾ ഹോർമിപാം ഇല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ ഇറങ്ങും എന്നുള്ളൊരു കാര്യത്തിൽ ഞാൻ എക്സൈറ്റഡ് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഡ്യൂസന്റെ കാറ്റർ ഉണ്ട്. പിന്നെ ബികാശ് യുംനത്തിന്റെ കാര്യമൊന്നും പറയണ്ട. എന്തിനോ വേണ്ടി കുറേ സൈനിങ്സ് ഇല്ല, എന്തിനോ വേണ്ടി 2 സൈനിങ്സ് എന്താ നമ്മുടെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയ പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ബികാശ് യുംനം ഇങ്ങോട്ട് വന്ന തന്നെ ഇഞ്ചറിയോടാണ്. എന്തിനപ്പോൾ അതിനൊരു സൈനിങ് നടത്തിയെന്ന് നമുക്ക് അറിയില്ല. അതല്ല ഇനിയിപ്പോൾ സൈനിങ് നടത്തണം, ഫാൻസിന്റെ കണ്ണിൽ പൊടിയിടണം പറഞ്ഞിട്ടാണ് സൈനിങ് നടത്തിച്ചാൽ മാനേജ്മെൻറ്റ് വിജയിച്ചിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ. സോ മിലോസിന്റെ ഒപ്പം ആര് വരും? ഇനിയിപ്പോൾ സന്ദീപിനെ ഇറക്കിയിട്ട് നേരെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഐബനെ കൊണ്ടുവരികയാണോ, അല്ലെങ്കിൽ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ തന്നെ ഐബനെ കൊണ്ടുവരാനാണോ പ്ലാൻ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. എങ്ങനെയാണ് ഇറങ്ങുക എന്നുള്ളൊരു കാര്യത്തിൽ എങ്ങനെയായാലും ഫോർമേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എങ്ങനെയായാലും ജയം അനിവാര്യമാണ്, ജയിച്ചേ പറ്റൂ. അതേപോലെ തന്നെ ബാക്കിയുള്ള ക്ലബ്ബുകൾ തോൽക്കും വേണം. ഇപ്പം നിലവിൽ ബാക്കിയുള്ള ക്ലബ്ബുകൾ തോൽക്കുന്നുണ്ട്, നമ്മൾ ജയിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമാണ് ഉള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അപ്പുറം ഇങ്ങനെ കമൻറ്റ് ബിലോ the അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്യണ്ടാവും, പിന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. So subscribe the channel, click the bell icon on. So ഈ വീഡിയോ എത്രയേ ഉള്ളൂ. Thanks for watching.